എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് venjaramoodu രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിന് നാടിനെ നടുക്കിയൊരു കൊലപാതകം നടക്കുന്നു. പ്രതി അഫാൻ, അച്ഛൻ അബ്ദുൾ റഹീം വിദേശത്ത്. കൊന്നത് അഞ്ചു പേരെ, കൊല്ലാൻ പ്ലാനിട്ടത് ആറു പേരെ. പിതൃമാതാവ് സൽമ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ സാജിദ ബീവി, സഹോദരൻ ഔസാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരാണ് അഫാനാൽ കൊല്ലപ്പെട്ടത്. ആദ്യം ആക്രമിച്ച അഫാന്റെ അമ്മ ഷെമി മരിച്ചെന്നായിരുന്നു അഫാൻ കരുതിയിരുന്നത്. അഞ്ചു കൊലപാതകങ്ങൾക്ക് ശേഷം അഫാൻ എലിവിഷം കഴിക്കുകയും പോലീസിൽ കീഴടങ്ങുകയുമായിരുന്നു. നിരവധി അഭ്യൂഹങ്ങൾ വന്നു. അഫാൻ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയായിരുന്നു, ഇതിന്മേലുള്ള കൊലപാതകമാണ്, അഫാൻ മാനസിക രോഗമാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഗൂഢസിദ്ധാന്തങ്ങൾ പുറത്തായി. ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ വന്നെങ്കിലും പക്ഷേ ഇന്നലെ, കൃത്യമായി പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം കിളിമാനൂർ സി ഐ മൊഴി രേഖപ്പെടുത്തിയപ്പോൾ അഫാൻ കൊല്ലാൻ നോക്കിയപ്പോൾ അത്ഭുതകരമായി രക്ഷപ്പെട്ട ഉമ്മ ഷെമിയുടെ മൊഴി പുറത്തു വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ എന്താണ് കൊലപാതകത്തിന് കാരണമെന്ന് കേരളത്തിന് മനസ്സിലായത്. കട്ടിൽ നിന്നും വീണതാണ്, എൻ്റെ മകൻ പാവമാണ്, ആഴത്തിൽ മുറിവുണ്ടായത് കട്ടിൽ നിന്ന് വീണ് വീണ്ടും എണീക്കാൻ ശ്രമിച്ചപ്പോഴാണെന്നടക്കം അഫാന്റെ ഉമ്മ മൊഴി നൽകി. പക്ഷേ ഒടുവിലെല്ലാം ഷെമി തുറന്നു പറഞ്ഞു. അഫാൻ പോലീസിനോട് പറഞ്ഞതെല്ലാം ശരിയുമായി. തന്നെ ആക്രമിച്ചത് മകൻ അഫാൻ തന്നെയാണെന്ന് ഷെമി പറയുമ്പോൾ venjaramoodu ലെ കൊലയ്ക്ക് പിന്നിലെ കാരണവും വ്യക്തമായി. പക്ഷെ ഇതിനൊപ്പം മറ്റൊരു കാര്യം കൂടി വ്യക്തമായി. കൊലപാതകത്തിലെ മുഖ്യപ്രതി അഫാൻ മാത്രമല്ല, അഫാന്റെ ഉമ്മ കൂടിയാണ്. ഒരുപക്ഷെ അഫാന്റെ ക്രൂരതയ്ക്ക് അമ്മയും ഉത്തരവാദിയാവുന്നു. ഭർത്താവ് അറിയാതെ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ട് ഷെമിക്ക്. ഈ സംഭവം നടക്കുന്ന ദിവസം അൻപതിനായിരം രൂപ തിരിച്ചു കൊടുക്കേണ്ട ദിവസമാണ്. അന്ന് പണം ചോദിച്ച് തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ പോയപ്പോൾ അധിക്ഷേപം നേരിട്ടു. ഇത് അഫാന് സഹിക്കാനായില്ല. ജോലിയില്ലാതെ പണം കടം മേടിച്ച് അത് തിരിച്ചു മറിച്ചും ആർഭാട ജീവിതം നയിച്ചുമൊക്കെ ധൂർത്തടിക്കുകയായിരുന്നു ഈ ഷെമിയും അഫാനും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാരമാവില്ല. സാമ്പത്തിക ആസൂത്രണമില്ലാത്തത് ഷെമിയെ കടക്കാരിയാക്കി എന്ന് വേണം പറയാൻ. ഒരു കടം വീട്ടാൻ മറ്റൊന്ന് വാങ്ങി, മൈക്രോ ഫിനാൻസിൽ നിന്നെടുത്തു, വട്ടിപ്പലിശക്കെടുത്തു, ദിവസേന പതിനായിരം രൂപ വരെ പലിശ ഇനത്തിൽ കൊടുക്കേണ്ടി വരുന്ന രീതിയിൽ കടം മേടിച്ചു. കഴുത്തുമുട്ടെ കടം കയറി. ഇതിനു പുറമെ തന്റെ ഭർത്താവ് ഗൾഫിൽ നിന്നുണ്ടാക്കിയ കടം ഷെമിക്ക് വേറെ. അഫാനും സഹോദരനും നാട്ടിൽ തലപൊക്കി നടക്കാനാവാത്ത അവസ്ഥയായി. ബന്ധുക്കൾക്കിടയിൽ ഒറ്റപ്പെട്ടു. കോവിഡിന് ശേഷം അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായെന്നാണ് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം പറയുന്നത്. ബിസിനസ്സിൽ നഷ്ടമുണ്ടാവുമായിരുന്നെന്നും എങ്കിലും ചെലവിനുള്ള പണം നാട്ടിലേക്ക് അയച്ചു കൊടുക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. venjaramoodu സെൻട്രൽ ബാങ്കിൽ നിന്നും കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് പതിനഞ്ച് ലക്ഷം രൂപ ഹൗസിംഗ് ലോൺ എടുത്തു. ലോൺ അടച്ചു തീർക്കാനാവാതെ ബാധ്യത വർദ്ധിച്ചെന്നും ഇതിന്റെ പേരിലൊരു അസിസ്റ്റന്റ് മാനേജർ തന്റെ കുടുംബത്തെ നിരന്തരം പണത്തിന്റെ പേരിൽ ബുദ്ധിമുട്ടിച്ചിരുന്നെന്നും റഹീം പറയുന്നു. റഹീം പറയുന്നത് ഷെമിയുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ്. ജപ്തി ചെയ്യാൻ തടസ്സമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു പേപ്പർ ഒപ്പിട്ട് വാങ്ങിയിരുന്നുവെന്നും ഷെമി പറയുന്നു. ഇതിനു പുറമെ തട്ടത്തുമലയിലെ ബന്ധുവിന്റെ കയ്യിൽ നിന്നും നാല് ലക്ഷം രൂപ കടം വാങ്ങുകയും കുറച്ച് ബന്ധുക്കളിൽ നിന്നായി തന്റെ കയ്യിലുള്ള സ്വർണവുമൊക്കെ പണയം വെച്ചിട്ടുണ്ടെന്നാണ് റഹീമിന് ആകെ അറിയാമായിരുന്ന ബാധ്യതകൾ.
ട്രാവൽ ബാൻ ഉള്ളതിനാൽ തന്നെ നാട്ടിലെ ഗ്രൗണ്ട് റിയാലിറ്റി അബ്ദുൾ റഹീം അറിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. തനിക്കറിയാവുന്ന അല്ലെങ്കിൽ തന്നോട് പറഞ്ഞിരുന്ന മാത്രം കണക്കുകൾ മാത്രം വിശ്വസിച്ചിരുന്ന അബ്ദുൾ റഹീം നാട്ടിൽ വന്നപ്പോൾ അല്ലെങ്കിൽ ഷെമിക്ക് ബോധം വന്നപ്പോൾ ഷെമി പറഞ്ഞപ്പോൾ അറിഞ്ഞത് മുപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ അധിക ബാധ്യതയെക്കുറിച്ചാണ്. ഇതിനെല്ലാം പുറമെ കിട്ടിയതൊക്കെ വിറ്റ് അഫാനും ആർഭാട ജീവിതം നയിച്ചു. ഇഷ്ടത്തിനനുസരിച്ചുള്ള വാഹനങ്ങൾ, ഇഷ്ടത്തിനനുസരിച്ചുള്ള ജീവിത രീതികൾ, പണിക്ക് പോയിട്ടുണ്ടോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനൊപ്പം തന്നെ തൻ്റെ പെൺസുഹൃത്തായ ഫർസാനയുടെ അടുത്തു നിന്നും സ്വർണം മേടിച്ച് അതും പണയം വെച്ചിരിക്കുന്നു. സംഭവത്തിന് ഒരാഴ്ച മുൻപാണ് അഫാൻ തന്നോട് സംസാരിച്ചതെന്ന് അഫാന്റെ പിതാവ് പറയുന്നുണ്ട്. പേരുമലയിലെ വീട് വിൽക്കുന്ന കാര്യം ഉൾപ്പെടെയാണ് സംസാരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പണ്ടത്തെ പോലെ വരുമാനമില്ലെന്നും അതിനനുസരിച്ച് ജീവിക്കണമെന്നും താൻ ഭാര്യയോടും മകനോടും പറഞ്ഞിട്ടുള്ളതായിരുന്നെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഫാന്റെ വീട്ടിലൊരു വണ്ടി ഉണ്ടായിരുന്നു. വണ്ടി രണ്ടര ലക്ഷം രൂപയ്ക്കാണ് വിറ്റതെന്നാണ് മകൻ പറഞ്ഞതെന്നും എന്നാൽ തന്നോട് പറഞ്ഞത് കള്ളമായിരുന്നെന്നും നാല് ലക്ഷം രൂപയ്ക്കാണ് വിറ്റതെന്ന് പിന്നീടാണ് അറിയുന്നതെന്നും പിതാവ് പറയുന്നു. ഈ സംഭവ ദിവസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അൻപതിനായിരം രൂപ കടം തിരികെ നൽകണമായിരുന്നു. തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ ഉൾപ്പെടെ മകനുമായി പോയി. അവിടെ നിന്ന് ആളുകൾ കളിയാക്കി, അധിക്ഷേപിച്ചു, ഇനിയും പണം തരില്ലെന്ന് പറഞ്ഞു. ആദ്യം തരാനുള്ളത് തിരിച്ചു തരാൻ ആവശ്യപ്പെട്ടു. അധിക്ഷേപങ്ങൾ കേട്ടത് മകന് സഹിച്ചില്ല. ഇതിനുശേഷമാണ് അഫാൻ ആക്രമിച്ചത്. മക്കളുമൊത്ത് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു പിന്നീട് ഷെമി. യൂട്യൂബിൽ ഇളയ മകനെ കൊണ്ട് ഇതിനായി പലത് തവണ എങ്ങനെ ആത്മഹത്യ ചെയ്യാം എന്നത് സെർച്ച് ചെയ്യിപ്പിച്ചുവെന്നും ഷെമി മൊഴി നൽകുന്നു. ആത്മഹത്യാ തീരുമാനം ഉൾപ്പെടെ പോലീസിനോട് അഫാൻ വിശദീകരിച്ചിരുന്നു. ഇതൊന്നും നമ്മളൊന്ന് വിശ്വസിച്ചില്ല. അഫാൻ എന്തോ മാനസിക രോഗമാണെന്നാണ് നമ്മളൊക്കെ വിചാരിച്ചത്, അല്ലെങ്കിൽ പൊതുസമൂഹം വിശ്വസിച്ചിരുന്നത്. ഇതെല്ലാം ഒടുക്കം ഷെമിയും സ്ഥിരീകരിക്കുകയാണ്. എവിടെയാണ് ഷെമിക്ക് പിഴച്ചത്? എങ്ങനെയാണ് കടമുണ്ടായത്? എങ്ങനെയാണ് ഇത്രയും വലിയ ബാധ്യതകൾ വന്നത്? ഇത്രയും പണം മേടിച്ചിട്ട് ഷെമി എന്താണ് ചെയ്തത് എന്നതൊക്കെ ഇനി ഷെമി പറയേണ്ടതുണ്ട്. പറഞ്ഞേ മതിയാവൂ, കാരണം ഇത് അറിയേണ്ടതുണ്ട്. കാരണം അവിടെയാണ് ഈ കൊലപാതകത്തിന്റെ കാരണമിരിക്കുന്നത്. എൻ്റെ കൊച്ചിനെ ഇറക്കിത്തരണം, ഇളയവൻ മരിച്ചുപോയി, എനിക്ക് മൂത്ത മകനേ ഉള്ളൂ, അവനെയെങ്കിലും എനിക്ക് ഇറക്കിത്തരണം, അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും ചെയ്തേനെ, അവനെ പ്രതീക്ഷിച്ച് മാത്രമാണ് ജീവിക്കുന്നത് എന്നൊക്കെ ഷെമി പറയുന്നുണ്ട്. അതായത് ഷെമിക്ക് മൂത്ത മകനോട് അത്രമേൽ വാത്സല്യം ഉണ്ടായിരുന്നു എന്നാണ് വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. തന്റെ ഇളയ മകൻ മരിച്ചിട്ടും ഭർത്താവിന്റെ സഹോദരൻ മരിച്ചിട്ടും ഭർത്താവിന്റെ അമ്മ മരിച്ചിട്ടും സഹോദരന്റെ ഭാര്യ മരിച്ചിട്ടും അല്ലെങ്കിൽ ഒരു ആവശ്യവുമില്ലാതെ തന്റെ മകൻ ആ, സ്നേഹിച്ചിരുന്ന സ്വന്തം പ്രണയിനിയെ കൊന്നു എന്നറിഞ്ഞിട്ട് പോലും ഒരു തവണ പോലും ഷെമി തൻ്റെ മകനോടുള്ള സ്നേഹം, അതായത് മൂത്ത മകനുള്ള അഫാനോടുള്ള സ്നേഹമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇത്രയധികം ദിവസമായിട്ടും ഷെമി കള്ളം പറഞ്ഞുകൊണ്ടിരുന്നത്. ഒടുക്കം ഇനിയും കള്ളം പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കില്ലെന്നും അഫാൻ കുറ്റം സമ്മതം നടത്തിയെന്നും എങ്ങനെയാണ് ആളുകളെ കൊന്നതെന്ന് കൃത്യമായി കാണിച്ചു കൊടുത്തെന്നും മൂന്നാം ഘട്ട തെളിവെടുപ്പ് നടത്തിയെന്നും ഒക്കെ മനസ്സിലാക്കുകയും മാത്രമല്ല ഇനി തങ്ങൾക്ക് പോകാനൊരു സ്ഥലമില്ലെന്നും ഇപ്പോൾ താമസിക്കുന്നത് സർക്കാരിന്റെ കീഴിലുള്ള ഒരു അനാഥാലയത്തിലാണെന്നും ഇനി അല്ലാത്തൊരു പക്ഷത്തിൽ തങ്ങളെ ബന്ധുക്കൾ അടുപ്പിക്കില്ലെന്നും ഒക്കെയുള്ള സാമൂഹിക റിയാലിറ്റി ഷെമി മനസ്സിലാക്കുന്നതോടുകൂടിയാണ് ഷെമി ഈ സത്യം പറയുന്നത്. മകൻ ചെയ്തത് കൊലപാതകമാണെന്ന് ഷെമി മനസ്സിലാക്കണം. കൊല ചെയ്ത അഫാൻ ഒരു തരി പശ്ചാത്താപമില്ല. ഉമ്മച്ചി എന്നോട് ക്ഷമിക്കണമെന്നാണ് അഫാൻ പറഞ്ഞു. ക്ഷമിച്ചു മക്കളെ എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പാണ് അഫാൻ പിന്നിൽ നിന്ന് ഷാള് കൊണ്ട് കഴുത്ത് നെരിച്ചത്. വീണ് എണീറ്റപ്പോൾ വീണ്ടും തലക്കടിച്ചത്. എങ്ങനെ മരിക്കാമെന്ന് മക്കൾക്കൊപ്പം വീഡിയോ കണ്ട ഷെമി തന്നെയാണ് അഫാന്റെ മനസ്സിൽ മരിക്കാം, മരിക്കാൻ പറ്റിയില്ലെങ്കിൽ കൊല്ലാം എന്നതിന്റെ വിത്തുകൾ പാകിയത്. തങ്ങൾ കടക്കെണിയിലായതിന്റെ കുറ്റം ഈ ബന്ധുക്കളുടെ തലയിൽ ചാരി രക്ഷപ്പെടാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ അവർക്കൊന്ന് നമ്മളെ രക്ഷിച്ചുകൂടെ, സഹായിച്ചുകൂടെ, ഉമ്മയുടെ കഴുത്തിലെ മാല തന്നുകൂടെ, ഈ തവണയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് കടക്കണിയിലായതിന്റെ ബാധ്യതയും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ബന്ധുക്കളുടെ തലയിൽ ചാരിക്കൊടുത്ത് അഫാനെ കൊണ്ടത് തന്റെ തലയിൽ ഫീഡ് ചെയ്യിപ്പിച്ചതും ഒരു പക്ഷേ ഷെമിയായിരിക്കാം. എന്തായാലും Venjaramoodu അതിദാരുണമായ അഞ്ചു കൊലപാതകങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഷെമിയെ ഒഴിവാക്കരുത്. കാരണം ഷെമി പറഞ്ഞു കൊടുത്ത, ഷെമി മനസ്സിലാക്കി കൊടുത്ത ഒരു വഴി തന്നെയാണ് അഫാൻ ചെയ്തത്. ഷെമിക്ക് മാപ്പില്ല.